മലപ്പുറത്ത് വീണ്ടും തെരുവുനായ ആക്രമണം. തിരൂരങ്ങാടി ചെറുമുക്കിൽ മൂന്നര വയസ്സും പതിനൊന്ന് വയസ്സുമുള്ള കുട്ടികളുൾപ്പെടെ അഞ്ചു പേർക്കാണ് നായയുടെ കടിയേറ്റത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് സംഭവം.
Ah,
ചെറുമുക്ക് സലാമത്ത് നഗറിലെ മഠത്തിൽ ലത്തീഫിന്റെ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന മകൾ പതിനൊന്നുകാരിയായ ഫാത്തിമ ഹിസ, അൻപത്തിയഞ്ചുകാരിയായ നഫീസു, നാൽപ്പത്തിയഞ്ചുകാരിയായ ബുഷറ, മുപ്പത്തിയൊൻപതുകാരനായ പി കെ ജാഫർ, മൂന്നര വയസ്സുകാരിയായ മകൾ സഫ്വ എന്നിവർക്കാണ് നായയുടെ കടിയേറ്റത്. ഫാത്തിമ ഹിസ സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വരുന്ന സമയത്താണ് നായ ഓടിച്ചു കടിച്ചത്. ജാഫറിന്റെ മകളെ കടിക്കുന്നതിനിടെ ജാഫറിനെ ആക്രമിക്കുകയായിരുന്നു. കുട്ടിയെ മുഖത്ത് കടിച്ചിട്ടുണ്ട്. പരിക്കേറ്റവരെല്ലാം തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിലെ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം തിരൂർ ജില്ലാ ആശുപത്രി, കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി എന്നിവിടങ്ങളിൽ ചികിത്സ തേടി. ജില്ലയുടെ വിവിധ സ്ഥലങ്ങളിൽ തെരുവുനായ ശല്യം വീണ്ടും രൂക്ഷമായിട്ടുണ്ട്. നായകൾ കൂട്ടം ചേർന്ന് ആക്രമിക്കുന്ന സംഭവങ്ങളുമുണ്ട്. East Live, Tirurangadi.